10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകളുടെ KYC പുതുക്കണമെന്നും അല്ലാത്തപക്ഷം ബാങ്കിങ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി SLBC convener KS Pradeep. 57 ലക്ഷം അക്കൗണ്ടുകൾ KYC കാലാവധി കഴിഞ്ഞവയായി കേരളത്തിലുള്ളതായാണ് കണക്ക്. സംസ്ഥാനത്തെ ആകെ ബാങ്ക് അക്കൗണ്ടുകളുടെ 20 ശതമാനത്തോളം വരുമിത്. KYC പുതുക്കാത്തവരുടെ ബാങ്കിങ് സേവനങ്ങൾ മുടങ്ങിയിട്ടുണ്ടാവുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2014 മുതൽ 15 വരെ കാലയളവില് വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായി സീറോ ബാലൻസ് സ്വഭാവത്തില് എടുത്ത പ്രധാനമന്ത്രി ജൻധന യോജന അക്കൗണ്ടുകളാണ് KYC പുതുക്കലില് പിന്നില്. 57 ലക്ഷം അക്കൗണ്ടുകളില് 90 ശതമാനവും ഈ ഇനത്തിലുള്ളവയാണ്. നടപടികള് പൂർത്തിയാക്കിയില്ലെങ്കില് സബ്സിഡിയായി എത്തുന്ന തുകയടക്കം പിൻവലിക്കാനാവില്ല. ചെക്കുകൾ മടങ്ങുന്നതിനും ഇടയാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബാങ്കിലെത്തി ഫോട്ടോ, ആധാര്, പാന് കാർഡ് എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. അക്കൗണ്ടുടമകളെ ബോധവൽക്കരിക്കുന്നതിന് പഞ്ചായത്ത് തലത്തില് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത 4 ശതമാനത്തോളം പേര് ഇപ്പോഴുമുണ്ട്. നോമിനിയുടെ പേരില്ലെങ്കിൽ നിക്ഷേപകന് മരിച്ചാല് പണം തിരിച്ചു നൽകുന്നത് ബുദ്ധിമുട്ടാകും. ഇത്തരം തുക 10 വർഷത്തിനു ശേഷം റിസർവ് ബാങ്കിന് കൈമാറും. രാജ്യത്ത് അവകാശികളില്ലാതെ 67,000 കോടി രൂപ നിക്ഷേപമായി ഉണ്ടെന്നാണ് കണക്കെന്നും അദ്ദേഹം പറഞ്ഞു.